ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീതയുടെ പതിനൊന്നാമത്തെ അധ്യായമായിട്ടുള്ള വിശ്വരൂപ വിശ്വരൂപം എന്ന് പറയുന്ന അധ്യായത്തിനെ കുറിച്ചാണ് ഇനി ചുരുക്കി പറയണത്. വിശദമായിട്ട് പിന്നീട് പറയാം. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ദിവ്യ ദർശനം അരുളുകയും തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന രംഗം മഹാഭാരതത്തിൽ കാണാം. അങ്ങനെ അദ്ദേഹം തൻ്റെ ഈശ്വരത്വത്തിനെ യാതൊരു സംശയവും കൂടാതെ അവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. താൻ മനുഷ്യനല്ല, ഈശ്വരൻ തന്നെയാണ് എന്നവിടെ ഉറപ്പിക്കുകയാണ്. തൻ്റെ സർവാംഗ സുന്ദരമായിട്ടുള്ള ഈ മനുഷ്യ രൂപം ഭഗവാന്റെ ആദിമൂല സ്വരൂപം തന്നെയാണെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട് അർജുനന്. അത് നമുക്കും കൂടി വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ പറയണത്. എന്താന്ന് വെച്ചാൽ കലിയുഗത്തിലെ മനുഷ്യന്മാരെല്ലാവരും, പ്രത്യേകിച്ചും സെമിറ്റിക് മതങ്ങളിലെ ആളുകളൊക്കെ പറയാറുണ്ട്, ശ്രീരാമനും ശ്രീകൃഷ്ണനുമൊക്കെ പ്രവാചകന്മാരാണ് അല്ലെങ്കിൽ മനുഷ്യന്മാരാണ് എന്ന് തെറ്റിദ്ധാരണ പരത്താറുണ്ട്. അവരുടെ ഗ്രന്ഥങ്ങളിൽ അങ്ങനെയാണ് പറയണത്. എന്നാൽ ഭഗവാൻ തന്നെ നേരിട്ട് നമ്മളോട് പറയാണ്, ഞാൻ പ്രവാചകനല്ല, ഞാൻ മനുഷ്യനുമല്ല, സാക്ഷാൽ പരബ്രഹ്മസ്വരൂപമായിട്ടുള്ള ഈശ്വരൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ അവിടെ ഉറപ്പിക്കുക, ഉറപ്പിച്ച് പറയുകയാണ് നമ്മളോട്. അർജുനനിലൂടെ കലിയുഗത്തിലെ മനുഷ്യർക്കുള്ള ഉപദേശമാണ്, എന്നെ മനുഷ്യനായിട്ട് കാണേണ്ടതില്ല, ഞാൻ മനുഷ്യനല്ല എന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറയാണ് അവിടെ. സെമിറ്റിക് മതങ്ങളുടെ അബദ്ധ ഭാഷണങ്ങളിലൊന്നും ഹൈന്ദവർ കുടുങ്ങിപ്പോകരുത് എന്ന് ഭഗവാൻ മുൻകൂട്ടി നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. മനുഷ്യനല്ല, ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ തന്നെ പറയുന്നുണ്ട്, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നാണ് പറയണത്. അതായത് രൂപമില്ലാത്ത പരബ്രഹ്മ സ്വരൂപം തന്നെ സാക്ഷാൽ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു, അല്ലെങ്കിൽ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ചു, അല്ലെങ്കിൽ മഹാദേവനായിട്ട് വന്നു, ദേവിയായിട്ട് വന്നു എന്നൊക്കെ തന്നെയാണ് എല്ലാ ഗ്രന്ഥങ്ങളിലും പറയണത്. സെമിറ്റിക് മതങ്ങൾ പറഞ്ഞ് പരത്തണത് ഇതൊക്കെ പ്രവാചകന്മാരാണ് എന്നാണ്. ഒരിക്കലും അത് വിശ്വസിക്കാതിരിക്കുക. ഭാരതത്തിൽ പ്രവാചക സങ്കല്പത്തിന് ഒരു വിലയും നമ്മൾ കൊടുക്കാറില്ല. നമുക്ക് ഈശ്വര സങ്കല്പമാണുള്ളത് എന്ന് മനസ്സിലാക്കുക.
ഇനി പ്രവാചകന്മാരാണെന്ന് അവർ പറയുന്നതിൽ മറ്റൊരു അബദ്ധം കൂടി പറയാം. പ്രവാചകന്മാരാണ് ശ്രീകൃഷ്ണനും ശ്രീരാമനുമെങ്കിൽ അവർ പറയുന്ന രീതിയിലുള്ള മന്ത്രങ്ങളും അവർ പറയുന്ന രീതിയിലുള്ള സെമിറ്റിക് മത മതത്തിൻ്റെ ചടങ്ങുകളും ആചാരങ്ങളുമാണല്ലോ ഇവരൊക്കെ നമുക്ക് പഠിപ്പിച്ച് തരേണ്ടിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല ശ്രീരാമനും ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് വേദധർമ്മമാണ് ഭാരതത്തിൻ്റേത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അവർ പ്രവാചകന്മാരല്ല, സാക്ഷാൽ ഈശ്വരൻ തന്നെയാണെന്ന് മനസ്സിലാക്കുക. പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുതമായിട്ടുള്ള സേവനം കൊണ്ട് മാത്രമേ ഒരു മനുഷ്യന് ഈ ഭഗവാന്റെ സ്വരൂപത്തിനെ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഭഗവാൻ പറയുന്നുണ്ട്. അടുത്തതായിട്ട് പന്ത്രണ്ടാമത്തെ അധ്യായം ചുരുക്കി പറയാം. ഭക്തിയോഗം എന്നാണ് അതിൻ്റെ പേര്. ആധ്യാത്മിക അസ്തിത്വങ്ങളുടെ എല്ലാം പരമ ഉന്നത സ്ഥാനമായിട്ടുള്ള ശ്രീകൃഷ്ണ പരമാത്മാവിനോടുള്ള പരിശുദ്ധമായ സ്നേഹം കൈവരിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് പറയുന്നത് ഭഗവാന് സമർപ്പിക്കുന്ന പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുതമായിട്ടുള്ള സേവനം, അല്ലെങ്കിൽ ഭക്തി, അല്ലെങ്കിൽ ഭക്തിയെ മുൻനിർത്തിക്കൊണ്ടുള്ള സേവനം എന്നതാണ്. അതായത് നമുക്ക് ഭക്തിയുണ്ട് എന്നതിൻ്റെ തെളിവ് എന്ന് പറയുന്നത് വെറും കുറി ധരിക്കലും അല്ലെങ്കിൽ മഞ്ഞ മുണ്ട് പുതയ്ക്കലോ രുദ്രാക്ഷം ധരിക്കലോ ക്ഷേത്രത്തിൽ പോകലോ മാത്രമല്ല. അത് നല്ലതാണ്, പക്ഷെ അത് മാത്രമല്ല ഭക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. ഒരു ഭക്തൻ്റെ ലക്ഷണം അതൊന്നുമല്ല. സാധുക്കളെ കണ്ടാൽ അവർക്ക് ഒരു നേരത്തെ അന്നം വാങ്ങിച്ചു കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ ഉപദ്രവിക്കാതിരിക്കുക. വീടില്ലാത്തവന് വീട് നിർമ്മിക്കാൻ ചിലപ്പോൾ നമ്മളെ കൊണ്ട് കഴിയില്ല, അതിലേക്ക് എന്തെങ്കിലും ഒരു സംഭാവനയോ എന്തെങ്കിലും ഒരു പൈസയോ നമ്മൾ കൊടുക്കുക. ഇതൊക്കെ ഭക്തിയുടെ മറ്റ് ലക്ഷണങ്ങൾ തന്നെയാണ്. അല്ലാതെ ഭക്തി എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും നാമം ജപിക്കൽ മാത്രമല്ല എന്നുകൂടി ഇതിലൂടെ ഭഗവാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പരമ ഉത്കൃഷ്ടമായിട്ടുള്ള സേവനം ചെയ്യുന്ന ആളുകൾ, ഭക്തിയെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്ന ആളുകൾ സ്വയം ഭഗവാനായി തീരുന്നു എന്നാണ് പറയുക. അതായത് ഭക്തിമാർഗത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ദയ, കാരുണ്യം, അനുകമ്പ തുടങ്ങിയിട്ടുള്ള ധാരാളം ചിന്തകൾ ഉടലെടുക്കുകയും ഭഗവാൻ എങ്ങനെയാണോ ഈ ഗുണങ്ങളൊക്കെ ഭഗവാൻ ഉണ്ടായിരുന്നത്, ആ ഗുണങ്ങളൊക്കെ നമുക്കും കൈവരികയും ചെയ്യുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അതായത് നമ്മൾ ഒരു ദേവനെ അല്ലെങ്കിൽ ഒരു ദേവിയെ ഉപാസന ചെയ്യുന്നതിലൂടെ അവരുടെ എല്ലാ ഗുണങ്ങളും നമ്മളിലും ഉണരാൻ തുടങ്ങുന്നു. രൂപത്തിൽ, ഭാവത്തിൽ ഒക്കെ, സ്വഭാവത്തിലെല്ലാം നമ്മൾ ഏത് മൂർത്തിയെയാണ് ഉപാസിക്കുന്നത്, ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ഉപാസിക്കുന്നതെങ്കിൽ ഭഗവാന്റെ തന്നെ സ്വരൂപമായിട്ട് നമ്മൾ മാറും. നമ്മുടെ മുഖം ചിലപ്പോൾ ഭഗവാനോട് സാമ്യത വരും. ഭഗവാന്റെ പ്രവൃത്തികൾ എന്തൊക്കെയായിരുന്നു ഭഗവാൻ ചെയ്തിരുന്നത് എന്ന് വെച്ചാൽ ആ ഗുണങ്ങളൊക്കെ നമ്മളിലേക്കും പതിയെ പതിയെ വരാൻ തുടങ്ങും എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. ഭഗവാനെ ഉപാസിക്കുന്ന ഒരാൾ, അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, ഭഗവാന്റെ അതേ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ നമ്മളിലും വരാൻ തുടങ്ങും എന്ന് ഭഗവാൻ പറയാണ്. ഇനി അടുത്തത് പതിമൂന്നാമത്തെ അധ്യായം അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ.